മുംബൈ ബാറ്റിംഗ് സെൻസേഷനും ഇന്ത്യൻ ബാറ്റർ സർഫറാസ് ഖാന്റെ ഇളയ സഹോദരനുമായ മുഷീർ ഖാന് സെപ്റ്റംബർ ഇരുപത്തിയേഴ്, അതായത് കഴിഞ്ഞ ദിവസം കാർ അപകടം സംഭവിച്ചിരുന്നു. ഒക്ടോബർ ഒന്ന് മുതൽ നടക്കാനിരിക്കുന്ന ഇറാനി കപ്പിൽ പങ്കെടുക്കുവാൻ അസംഗർഹിൽ നിന്ന് ലക്നൌവിലേക്ക് യാത്ര ചെയ്യവെയായിരുന്നു താരത്തിന് അപകടമുണ്ടായത്. സംഭവത്തിന് പിന്നാലെ താരത്തെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. അപകട കാരണം എന്താണെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. അമിത വേഗതയാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. പ്രമുഖ വാർത്താ മാധ്യമമായ ഇ എസ് പി എൻ പുറത്തുവിട്ടിരിക്കുന്നത് ലക്നൌവിലേക്ക് പോകവെ പൂർവാഞ്ചൽ എക്സ്പ്രസ് വേയിൽ കാർ മീഡിയനിലിടിച്ച് അപകടം സംഭവിച്ചുവെന്നാണ്. അപകടം നടക്കുന്ന സമയം മുഷീർ ഖാന്റെ പിതാവ് നൌഷാദ് ഖാനും മറ്റ് രണ്ടു പേരും താരത്തിനൊപ്പം കാറിലുണ്ടായിരുന്നു. താരത്തിന്റെ കൂടെയുണ്ടായിരുന്നവർക്ക് കാര്യമായ പരിക്ക് സംഭവിച്ചിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അപകടത്തിന് ശേഷം കാർ പലതവണ മറിഞ്ഞതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ മുഷീർ ഖാന്റെ ആരോഗ്യനിലയെക്കുറിച്ച് വ്യക്തമായ റിപ്പോർട്ട് ഇതുവരെയും പുറത്തു വന്നിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മുംബൈ cricket അസോസിയേഷൻ താരത്തെക്കുറിച്ചുള്ള എല്ലാ ആശങ്കകൾക്കും മറുപടി നൽകിയിരിക്കുകയാണ്. താരത്തിന്റെ കഴുത്തിന് ഒടിവ് സംഭവിച്ചിട്ടുണ്ടെന്നും എന്നാൽ പഴയ പോലെ തന്നെ അദ്ദേഹം ഊർജ്ജസ്വലനാണെന്നും അപകടനില തരണം ചെയ്തുവെന്നും മുംബൈ cricket അസോസിയേഷൻ വ്യക്തമാക്കി. എന്നിരുന്നാലും താരത്തിന് കുറച്ചു മാസങ്ങൾ വിശ്രമം ആവശ്യമായി വരും. അതേസമയം ഈ വർഷത്തെ അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പിലെ തകർപ്പൻ താരങ്ങളിൽ ഒരാളായിരുന്നു മുഷീർ ഖാൻ. ഈ വർഷം നടന്ന രഞ്ജി ട്രോഫിയിലും മുംബൈ കിരീടം നേടിയപ്പോൾ ഫൈനലിൽ സെഞ്ചുറിയുമായി താരം കത്തിക്കയറിയിരുന്നു. ഒൻപത് മത്സരങ്ങളിലായി ഒരു ഇരട്ട സെഞ്ചുറിയും മൂന്ന് സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും അടക്കം എഴുന്നൂറ്റി പതിനാറ് റൺസ് ഈ പത്തൊമ്പതുകാരൻ അടിച്ചെടുത്തിരുന്നു. എന്താണെങ്കിലും താരത്തിന് പറ്റിയ ഈ പരിക്ക് കാര്യമായി ബാധിച്ചിരിക്കുന്നത് മുംബൈ ടീമിനെ തന്നെയാണ്. എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ച് കളിക്കളത്തിലേക്കെത്താൻ മുഷീറിന് സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കാം.